നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം ഒന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം രൂപ ശമ്പളത്തിൽ സർക്കാർ ജോലി നേടാനുള്ള ഒരവസരം വന്നിട്ടുണ്ട്. ബീഹാർ പബ്ലിക് സർവീസ് കമ്മീഷനാണ് B P S C assistant section ഓഫീസർമാരുടെ ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നത്. അവസാന തീയതി അടുത്ത മാസം ഇരുപത്തിമൂന്നാണ്. യോഗ്യതയും താല്പര്യവുമുള്ളവർക്ക് ബി പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. പ്രായപരിധി: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിന് അപേക്ഷകർക്ക് കുറഞ്ഞത് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം. മുപ്പത്തിയേഴ് വയസ്സ് കഴിയരുത്. സംവരണ വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് അർഹമായ ഇളവുകൾ ലഭിക്കും. ശമ്പളം: എ എസ് ഒ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലെവൽ ഏഴ് പേ സ്കെയിൽ അനുസരിച്ച് നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയുള്ള പ്രതിമാസ ശമ്പളവും സംസ്ഥാന സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസൃതമായുള്ള മറ്റ് അലവൻസുകളും ലഭിക്കും. തെരഞ്ഞെടുപ്പ്: പ്രാഥമിക പരീക്ഷ, മെയിൻ പരീക്ഷ, അഭിമുഖം, സർട്ടിഫിക്കറ്റുകളും രേഖകളും പരിശോധിക്കൽ എന്നിങ്ങനെ നാലു ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. ഇതിലെല്ലാം വിജയിക്കുന്നവരെ റാങ്കിന്റെയും ഒഴിവുകളുടെയും അടിസ്ഥാനത്തിൽ നിയമിക്കും. അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. ബി പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രവേശിച്ച് റിക്രൂട്ട്മെന്റിനായി ഓൺലൈനായി അപേക്ഷിക്കുക എന്ന ലിങ്ക് തിരഞ്ഞെടുക്കുക. പുതിയ ഉപയോക്താവായി രജിസ്റ്റർ ചെയ്ത് ക്രെഡൻഷ്യലുകൾ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ആവശ്യമായ വിശദാംശങ്ങളുള്ള അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. തുടർന്ന് നിർദ്ദിഷ്ട ഫോർമാറ്റിൽ ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടച്ച് ഫോം സമർപ്പിക്കാം. റഫറൻസിനായി സമർപ്പിച്ച അപേക്ഷയുടെ ഒരു പകർപ്പ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാൻ മറക്കരുത്. സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നേരത്തെ അപേക്ഷ സമർപ്പിക്കാനും മറക്കരുത്. കൂടുതൽ തൊഴിലവസരങ്ങൾക്ക് Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.